ബിഗ് ബോസ് വീടിനെ തേടി ആ ദുഃഖവാർത്ത എത്തിയിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷനിലുള്ള അനീഷ്, ഒനീൽ, രേണു, അതേപോലെ തന്നെ റെന ഫാത്തിമ, ശാരിക, സരിത ഇവരെ തേടിയിട്ടാണ് ആ ദുഃഖവാർത്ത എത്തിയിരിക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് ഇന്ന് 2 പേർ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോവുകയാണ്. അവർക്കൊരു ടാസ്ക് നൽകിയിട്ടുണ്ട്. ബിഗ് ബോസ് ഈ രണ്ട് കണ്ടസ്റ്റൻസിന് നൽകാൻ പോകുന്നത് ഒരു ഏകാന്തവാസമായിരിക്കും. അവിടെ ക്യാമറകളൊന്നും ഉണ്ടാവില്ല. അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ അവർ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലുണ്ടാകും. അവർ തിരിച്ചു വരുമോ ഇല്ലയോ എന്നും ആർക്കും അറിയില്ല. അവരെ ഇനി മുതൽ 24x7 കാണിക്കില്ല. ഒരു എപ്പിസോഡിലും അവരെ ഇനി കാണിക്കുകയില്ല ബിഗ് ബോസ് എന്നും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്കിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനും ബിഗ് ബോസ് അവരോട് പറഞ്ഞിട്ടുണ്ട്. 500 പോയിന്റ്സ് ആണ് അവർക്ക് കൊടുക്കുന്നത്. എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി അവർക്കൊരു പക്ഷേ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് പോലും അതുപോലും ബിഗ് ബോസ് ഉറപ്പ് നൽകുന്നില്ല. ചിലപ്പോൾ തിരിച്ചു വരാൻ സാധിക്കും, അല്ലെങ്കിൽ തിരിച്ചു വരാൻ സാധിക്കില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എല്ലാവരും ഭയങ്കര വിഷമത്തിൽ തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്ന ആ 2 പേർ ആരാണെന്ന്. മിഡ് വീക്ക് എവിക്ഷനിൽ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന 2 വ്യക്തികളുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.